ഹായ് ഓൾ, ബിബിയാൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ സയൻസ് പുസ്തകത്തിൻ്റെ ഭാഗം 1-ലെ മൂന്നാമത്തെ ചാപ്റ്ററായ ജലം നിത്യജീവിതത്തിൽ നിന്നുള്ളതാണ്. ഏതാണ്? ജലം നിത്യജീവിതത്തിൽ നിന്ന്. അപ്പം ആ പേരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ എന്തിനെ പറ്റിയായിരിക്കും നമ്മൾ നോക്കുന്നത്. ജലത്തെ പറ്റിയായിരിക്കും നോക്കുന്നത്. വളരെ കൊച്ചൊരു ചാപ്റ്ററാണ്, കുറച്ച് പോയിന്റ്സ് ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് തീർക്കാം. നോക്കിക്കേ, ആദ്യമായിട്ട് ആ പാഠത്തിൽ തന്നിരിക്കുന്നത് എന്താണ്? ജലം ശുദ്ധീകരിക്കുന്നതിനും പുഴവെള്ളം ശുദ്ധീകരിക്കുന്നതിനും അത് നമ്മളുടെ വീടുകളിൽ എത്തിക്കുന്നതും ഏതെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഏതെല്ലാം ഘട്ടങ്ങളിലൂടെയാണ്? പുഴവെള്ളത്തിലെ വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു, മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു, പല തട്ടുകളിലുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു, പിന്നീടോ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അപ്പം ആദ്യം അതിലെ വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു, അതിനുശേഷം മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു, പല തട്ടുകളുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു, അതിനുശേഷം രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ഇങ്ങനെ ശുദ്ധമാക്കിയ ജലം എന്തു ചെയ്യുന്നുണ്ട്? ടാങ്കുകളിൽ സംഭരിക്കുന്നുണ്ട്. എന്നിട്ട് ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. എങ്ങനെയാണ്? പൈപ്പ് ലൈൻ വഴിയും ടാങ്കർ ലോറികളിലെ ടാങ്കുകൾ വഴിയുമൊക്കെ ജലം എന്ത് ചെയ്യുന്നു? വീടുകളിൽ എത്തിക്കുന്നു. അപ്പം പുഴവെള്ളത്തിൻ്റെ ശുദ്ധീകരണ ഘട്ടങ്ങൾ നോക്കിക്കേ. വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു, മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു, പല തട്ടുകളിലുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അതിനുശേഷമോ അങ്ങനെ ശുദ്ധമാകുന്ന ജലം ടാങ്കിൽ സംഭരിക്കുന്നു, ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. അടുത്ത പോയിന്റ് നോക്കാം. ജലത്തിന്റെ ഏകദേശ പ്രതിദിന ഉപയോഗമാണ് പിന്നീട് പറഞ്ഞിരിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു ദിവസം, ഒരു മനുഷ്യൻ ഒരു ദിവസം ഉപയോഗിക്കുന്ന ശരാശരി ജലത്തിന്റെ അളവ് എത്രയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മനുഷ്യൻ ഒരു ദിവസം ശരാശരി 2.5 മുതൽ 3.5 ലിറ്റർ ജലം വരെ കുടിക്കുന്നുണ്ട്. അപ്പം എന്താണ്? ഒരാൾ ഒരു പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണെങ്കിൽ ഒരു ദിവസം 2.5 മുതൽ 3.5 ലിറ്റർ ജലം വരെ കുടിക്കുന്നു. ഇനിയോ 3 മുതൽ 4 ലിറ്റർ ജലം വരെ ഭക്ഷണം പാകം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പാത്രങ്ങൾ കഴുകാനോ 6 മുതൽ 8% ലിറ്റർ ജലം വരെ ഉപയോഗിക്കുന്നുണ്ട്. കുളിക്കാനും വസ്ത്രം കഴുകാനുമായിട്ട് ഏകദേശം 30 ലിറ്ററോളം ജലം ഉപയോഗിക്കുന്നുണ്ട്. ശുചീകരണത്തിന് ഏകദേശം 50 ലിറ്ററും മറ്റാവശ്യങ്ങൾക്കാകട്ടെ 30 ലിറ്റർ ജലവും ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഏകദേശ കണക്കാണ് തന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 121.5 മുതൽ 125.5 ലിറ്റർ വെള്ളം വരെ ഒരു മനുഷ്യൻ ശരാശരി ഉപയോഗിക്കുന്നുണ്ട്. ഏകദേശം 125 ലിറ്റർ, 126 ലിറ്ററോളം ജലം ഒരു വ്യക്തി അയാളുടെ നിത്യ ഉപയോഗത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നോക്കിക്കേ, ജനസംഖ്യാ വർധനവും ജലമലിനീകരണത്തിന്റെ തോതിലുള്ള വർധനവും കാരണം ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരികയാണെന്നാണ് പറയുന്നത്. ലോകത്തെ 200 കോടിയോളം മനുഷ്യർക്ക് ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന്. ഈ സ്ഥിതികൾ തുടർന്നാൽ വരും വർഷങ്ങളിൽ ജലക്ഷാമം കൂടുതൽ രൂക്ഷമാകുമെന്ന് കരുതപ്പെടുന്നു. ജലമലിനീകരണം മൂലമുള്ള രോഗങ്ങൾ കൊണ്ട് ലോകത്ത് പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
അടുത്ത പോയിന്റ് നോക്കിക്കേ, നമ്മുടെ ശരീരത്തിലെ ജലത്തിന്റെ ഏകദേശ അളവ് ആണ് തന്നിരിക്കുന്നത്. എന്താണ് നമ്മുടെ ശരീരത്തിലെ ജലത്തിന്റെ ഏകദേശ അളവ്? മനുഷ്യന്റെ തലച്ചോറിൽ ഏകദേശം 73% ജലം അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലാണെങ്കിലോ 94% ജലമാണ്. ഇതൊരു പ്രധാന ചോദ്യമാണ്. ഏതാണ്? മനുഷ്യന്റെ രക്തത്തിലെ ജലത്തിന്റെ അളവ് എത്ര? ഏകദേശം 94%. വൃക്കകളിൽ 79%, ഹൃദയത്തിലാകട്ടെ 75%, ശ്വാസകോശങ്ങളിലാണെങ്കിലോ 83%, അസ്ഥികളിൽ 31%, പേശികളിൽ 75%. അപ്പം എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? മനുഷ്യന്റെ തലച്ചോറിൽ ഏകദേശം 73% ജലമടങ്ങിയിരിക്കുന്നു, രക്തത്തിൽ 94% ജലമടങ്ങിയിരിക്കുന്നു, വൃക്കകളിൽ 79% ജലം, പേശികളിലും ഹൃദയത്തിലും 75% ജലം, ശ്വാസകോശങ്ങളിൽ 83% ജലം, അസ്ഥികളിലോ 31% ജലമാണെന്നാണ് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലമെന്ന്. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും എന്താവശ്യമാണെന്നാണ് പറയുന്നത്? ജലം ആവശ്യമാണെന്ന്. അപ്പം മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം ആവശ്യമാണ്. ഇനി സസ്യങ്ങളിലെ ജലത്തിന് ഉപയോഗം വല്ലതും ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടല്ലോ. സസ്യങ്ങളിലെ ജലത്തിന്റെ ഉപയോഗം എന്തൊക്കെയാണെന്നാണ് പറയുന്നത്? ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്ന, മണ്ണിനടിയിൽ നിന്നും വേരുകൾ ഉപയോഗിച്ച് ആഗിരണം ചെയ്യുന്ന ലവണങ്ങളുണ്ടല്ലോ, അവയെ ഇലകളിൽ എത്തിക്കുന്നു. ഇലകളിൽ എത്തിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ട്. എന്താണ്? സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ജലവും ലവണങ്ങളും ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പ്രകാശ സംശ്ലേഷണം എന്ന് വിളിക്കുന്നത്. അപ്പം ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നു. ഇലകളിൽ വെച്ച് പ്രകാശ സംശ്ലേഷണത്തിനൊപ്പം നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ജലം ഉപയോഗിക്കുന്നുണ്ട്. ഇനിയോ ആഹാരത്തെ ഇലകളിൽ നിന്നും സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നതിന് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? ഇല ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രകാശ സംശ്ലേഷണം വഴി ഉണ്ടാക്കുന്ന ആഹാരത്തെ എന്താണ് സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നമ്മൾ ജലം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സസ്യ ശരീരത്തിന്റെ ഘടന നിലനിർത്തുന്നതിനും ജലം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സസ്യത്തിലെ ജലത്തിന്റെ ഉപയോഗം എന്തൊക്കെയാണ്? ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിലെത്തിക്കുന്നതിന്, പ്രകാശ സംശ്ലേഷണത്തിന്, ആഹാരത്തെ ഇലകളിൽ നിന്നും മറ്റു സസ്യഭാഗങ്ങളിൽ എത്തിക്കുന്നതിന്, സസ്യ ശരീരത്തിന്റെ ഘടന നിലനിർത്തുന്നതിന്. എല്ലാ ജീവികൾക്കും ജീവൽ പ്രവർത്തനങ്ങൾക്ക് ജലം ആവശ്യമാണെന്ന്, എല്ലാ ജീവികൾക്കും ജീവൽ പ്രവർത്തനങ്ങൾക്ക് ജലം ആവശ്യമാണെന്നാണ് പറയുന്നത്. ഇനി നോക്കിക്കേ, നിറവും ആകൃതിയും. ജലത്തിന് നിറവും ആകൃതിയും ഉണ്ടോ? ശുദ്ധജലമാണെങ്കിൽ അതിന് നിറമില്ല, മണവും ഇല്ല. ഇനി അതുപോലെ തന്നെ അതിന് ആകൃതിയും ഇല്ല. ഏത് ജലമായിക്കോട്ടെ അതിന് ആകൃതിയുണ്ടോ? ഇല്ല. പക്ഷേ ശുദ്ധജലമല്ലാത്ത ജലമാണെങ്കിൽ അതിന് നിറവും മണവും ഒക്കെ കാണും. പക്ഷേ ശുദ്ധജലത്തിന് നിറവും മണവും ഇല്ല. ഇനിയോ ഒരു രീതിയിലുള്ള ജലത്തിനും എന്തുമില്ല, ആകൃതിയും ഇല്ല എന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കിക്കേ, ജലപരിശോധനാ റിപ്പോർട്ടിലെ ചില വിവരങ്ങളാണ് താഴെ തന്നിരിക്കുന്നത്. നിറമുണ്ടോ? ഇല്ല. മണമുണ്ടോ? ഇല്ല. ബാക്ടീരിയ ഉണ്ടോ? ഉണ്ട്. അതായത് ജലം പരിശോധിക്കുമ്പോൾ അതിലെന്തെങ്കിലും രോഗാണുക്കളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ശുദ്ധജലം അല്ലെങ്കിൽ അതിൽ ബാക്ടീരിയ, ഫംഗസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ജലത്തിന് ആകൃതിയുണ്ടോ? നമ്മളിപ്പം പറഞ്ഞതല്ലേ ഉള്ളൂ. ജലത്തിന് ആകൃതിയുണ്ടോ? ഇല്ല. ജലത്തിൻ്റെ ആകൃതി എന്തായിരിക്കും? അത് സൂക്ഷിച്ചിരിക്കുന്ന പാത്രം ഏതാണോ അതിൻ്റെ ആകൃതിയായിരിക്കും ജലത്തിന് ഉള്ളത്. ഏതാണ്? നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ ആകൃതിയായിരിക്കും ജലത്തിനുള്ള. അല്ലാതെ ജലത്തിന് വ്യക്തമായിട്ടൊരു ആകൃതി ഉണ്ടോ? ആകൃതി ഇല്ല. അടുത്ത നോക്കിക്കേ, രണ്ട് കുട്ടികൾ വെള്ളത്തിൽ പേപ്പർ തോണി ഒഴുക്കി വിടുന്ന ചിത്രമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? വെള്ളത്തിൽ തോണി മുങ്ങിപ്പോകുന്നുണ്ടോ എന്ന് തന്നെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം. താഴെ തന്നിരിക്കുന്ന വസ്തുക്കളിൽ ഏതെല്ലാമാണ് നോക്ക്. താഴെ തന്നിരിക്കുന്ന വസ്തുക്കളിൽ ഏതെല്ലാമാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിവിടെ കുറച്ച് വസ്തുക്കൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? കല്ല്, ബലൂൺ, നാണയം, ഐസ്, പ്ലാസ്റ്റിക്, ഇരുമ്പാണി, ഇല, മെഴുക്, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇത് ഏതൊക്കെയാണ് ജലത്തിൽ താണു പോകുന്നത് അല്ലെങ്കിൽ പൊങ്ങിക്കിടക്കുന്നത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, കല്ല് ജലത്തിൽ പൊങ്ങിക്കിടക്കുമോ? പൊങ്ങിക്കിടക്കില്ല. എന്താണ്? കല്ല് ഭാരമുള്ള വസ്തുവാണ്. അതുകൊണ്ട് ജലത്തിൽ എന്ത് ചെയ്യുന്നില്ല? പൊങ്ങിക്കിടക്കുന്നില്ല. അതെന്ത് ചെയ്യുന്നുണ്ട്? ജലത്തിൽ താണു പോകുന്നുണ്ട്. നമുക്ക് താണു പോകുന്ന സാധനങ്ങൾക്ക് ഇൻറ്റു മാർക്ക് കൊടുക്കാം. അപ്പം കല്ല് ജലത്തിൽ താണു പോകുന്നു. ബലൂണാണെങ്കിലോ അത് ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നുണ്ട്. നാണയമാണെങ്കിലോ ജലത്തിൽ പൊങ്ങിക്കിടക്കുമോ? ഇല്ല, താണു പോകുന്നു. തടിക്കഷ്ണമോ ജലത്തിൽ പൊങ്ങിക്കിടക്കും. നോക്കിക്കേ, തടിക്കഷ്ണത്തിന് ജലത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള കഴിവുണ്ടായോണ്ടല്ലേ നമ്മൾ ബോട്ടും കപ്പലുമൊക്കെ തടിക്കഷ്ണം ഉപയോഗിച്ചുണ്ടാക്കുന്നത്. അപ്പം തടിക്കഷ്ണം ജലത്തിൽ പൊങ്ങിക്കിടക്കും ഉപയോഗിച്ചുണ്ടാക്കുന്നത്. അപ്പം തടിക്കഷ്ണം ജലത്തിൽ പൊങ്ങിക്കിടക്കും. കർപ്പൂരം ജലത്തിൽ പൊങ്ങിക്കിടക്കും. പ്ലാസ്റ്റിക് പൊങ്ങിക്കിടക്കും. ഇരുമ്പാണിയോ പൊങ്ങിക്കിടക്കില്ല. ഇല പൊങ്ങിക്കിടക്കും. മെഴുക് പൊങ്ങിക്കിടക്കും. ഐസ് പൊങ്ങിക്കിടക്കും. നമ്മൾ വെള്ളത്തിനകത്തോട്ട് ഐസ് കെട്ടിയിട്ട് എന്താ താന്നു പോവോ? ഇല്ല, പൊങ്ങിക്കിടക്കും. അപ്പം ഏതൊക്കെ സാധനങ്ങളാണ്? ബലൂണ്, തടിക്കഷ്ണം, കർപ്പൂരം, പ്ലാസ്റ്റിക്, ഇല, മെഴുക്, ഐസ് ഇവയൊക്കെ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നവയാണ്. ഇനി അടുത്തത് എന്താണ്? വെള്ളത്തിൽ ലയിക്കുന്ന വസ്തുക്കളെയും ലയിക്കാത്ത വസ്തുക്കളെ കുറിച്ചുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്തിനെക്കുറിച്ചാണ്? ലയിക്കുന്ന വസ്തുക്കളും ലയിക്കാത്ത വസ്തുക്കളും.
ജലത്തിൽ ലയിക്കുന്ന വസ്തുക്കളെയും ലയിക്കാത്ത വസ്തുക്കളെക്കുറിച്ചുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കിക്കേ, താഴെ പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു പരീക്ഷണം ചെയ്താലോ എന്നാണ് ചോദിക്കുന്നത്. എന്താണ് പരീക്ഷണം എന്ന് നോക്കാം. പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, മെഴുക്, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന വസ്തുക്കളിൽ വെള്ളത്തിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ്, വെള്ളത്തിൽ ലയിക്കാത്തവ ഏതൊക്കെയാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുമോ? പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുമല്ലോ. ഉപ്പും വെള്ളത്തിൽ ലയിക്കും, വിനാഗിരി വെള്ളത്തിൽ ലയിക്കും. അതേപോലെ തന്നെ എന്താണ്? അപ്പക്കാരം. അപ്പക്കാരം ജലത്തിൽ ലയിക്കുമോ? അപ്പക്കാരം ജലത്തിൽ ലയിക്കും. ഇനി സോപ്പ് പൊടി ജലത്തിൽ ലയിക്കും. പിന്നെന്താണ് തന്നിരിക്കുന്നത്? മണ്ണെണ്ണ. മണ്ണെണ്ണ ജലത്തിൽ ലയിക്കുമോ? ഇല്ല. ഒരു പാത്രത്തിൽ മണ്ണെണ്ണയും ജലവും കൂടെ മിക്സ് ചെയ്തെടുത്താൽ മണ്ണെണ്ണ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കും. അതുപോലെ തന്നെയാണ് വെളിച്ചെണ്ണയും. ഇനി മെഴുക് ജലത്തിൽ ലയിക്കില്ല. കർപ്പൂരം എന്ത് ചെയ്യും? ജലത്തിൽ ലയിക്കില്ല. തുരിശ് ജലത്തിൽ ലയിക്കും. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ജലത്തിൽ ലയിക്കും. അപ്പോൾ ഇതിൽ പഞ്ചസാരയും ഉപ്പും വിനാഗിരിയും അപ്പക്കാരവും സോപ്പ് പൊടിയും എല്ലാം ജലത്തിൽ ലയിക്കുന്നതാണ്. മണ്ണെണ്ണയും വെളിച്ചെണ്ണയും മെഴുകും കർപ്പൂരവും എന്ത് ചെയ്യില്ല? ജലത്തിൽ ലയിക്കില്ല. മുകളിൽ കൊടുത്ത വസ്തുക്കളെ വെള്ളത്തിൽ ലയിക്കുന്നവ ഏതൊക്കെയാണെന്ന് നമ്മൾ കണ്ടെത്തിയല്ലോ. ഇനി നോക്കിക്കേ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? പ്രകൃതിയിൽ കാണുന്ന എല്ലാ വസ്തുക്കളും ജലത്തിൽ ലയിക്കുന്നതാണോ? അല്ലല്ലോ. ജലത്തിൽ അടുത്തത് തന്നിരിക്കുന്നത് എന്താണ്? സോഡാ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ പുറത്തു വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കണ്ടിട്ടുണ്ടല്ലോ, നമ്മളെല്ലാം സോഡ കണ്ടിട്ടുണ്ട്, കുടിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്താണ്? സോഡാ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണ് ഈ കുമിളകൾ എന്ന് പറയുന്നത്? ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡാ ലായനി ഉണ്ടാക്കുന്നത്. സോഡാ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ സോഡാ കുപ്പി തുറക്കുമ്പോൾ നമ്മളത് ലയിപ്പിച്ചിരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് സ്വതന്ത്രമാകുന്നതാണ് അത് കുമിളകളായിട്ട് മുകളിലേക്ക് വരുന്നത്. ഇതിൽ നിന്നും വേറൊരു പോയിന്റ് എന്താണ്? ജലത്തിൽ ലയിക്കുന്ന ഒരു വാതകമാണ് ഏതെന്ന് പറയുന്നത്? Carbon dioxide. Carbon dye ഓക്സൈഡിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ജലത്തിൽ ലയിക്കുന്ന ഒരു വാതകമാണ്. അപ്പം ജലത്തിൽ ലയിച്ചാൽ മാത്രമല്ല സോഡാ ജലം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം കാർബൺ ഡൈ ഓക്സൈഡിനെ ജലത്തിൽ ലയിപ്പിച്ചാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? സോഡാ വാട്ടർ ഉണ്ടാക്കുന്നത്. ലയിച്ചു ചേരുന്ന, ഇനി തന്നിരിക്കുന്ന പോയിന്റ് നോക്കിക്കേ, ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനമെന്നും എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകമെന്നും ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതിനെ ലായനി എന്നും പറയുന്നു. അപ്പം എന്താണ് ലയിക്കുന്നത്? എന്താണ്? ലീനം. ഇനി ലയിച്ചു ചേരുന്നത് എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ലായകം എന്ന് പറയുന്നു. ഇനി ലീനത്തിൽ ലായകം ലയിച്ചുണ്ടാകുന്ന പദാർത്ഥത്തെ നമ്മൾ എന്ത് പറയുന്നു? ലായനി എന്ന് പറയുന്നു. അപ്പം നോക്കിക്കേ, ഇവിടെ ഉദാഹരണം തന്നിട്ടുണ്ട്, പഞ്ചസാര ലായനി. അതിനകത്ത് ലീനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് പഞ്ചസാര ലായനി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? പഞ്ചസാരയാണല്ലോ. അതാണ് നമ്മൾ അലിയിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ആ വസ്തുവിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ലീനം എന്ന് പറയുന്നു. ലായകമോ? എന്തിലാണോ പഞ്ചസാര ലയിപ്പിക്കുന്നത് അതാണ് അവിടുത്തെ ലായകം. ഇവിടെ ജലത്തിൽ ലയിപ്പിക്കുന്നതുകൊണ്ട് അവിടുത്തെ ലായകം ഏതാണ്? വെള്ളമാണ്. ഇനി സോഡയാണെങ്കിലോ എങ്ങനെ പറയാം നമുക്ക്? സോഡയാണെങ്കിൽ എന്തിൻ്റെയൊക്കെ മിശ്രിതമാണെന്ന് നമ്മൾ പഠിച്ചു. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും ജലത്തിൻ്റെയും മിശ്രിതമാണ് സോഡ എന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ സോഡ ലായനിയിലെ ലീനം എന്ന് പറയുന്നത് എന്തായിരിക്കും? കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും. ലായകം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വെള്ളം തന്നെ ആയിരിക്കും. അത് വ്യക്തമായല്ലോ. അപ്പം സോഡാ വെള്ളത്തിൻ്റെ ലീനം ചോദിച്ചു കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡ്, ലായകം ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം. ഇനി പഞ്ചസാരയും ഉപ്പും ഒക്കെ ആണെങ്കിൽ നമുക്ക് പാടില്ല. പഞ്ചസാര ലായനിയാണെങ്കിൽ പഞ്ചസാര ലീനം, ഉപ്പ് ലായനിയാണെങ്കിൽ ഉപ്പ് ലീനം, അങ്ങനെ എഴുതാം. ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഉണ്ടല്ലോ, ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ ജലത്തെ സാർവിക ലായകം അല്ലെങ്കിൽ യൂണിവേഴ്സൽ സോൾവെന്റ് എന്ന് വിളിക്കുന്നു. അപ്പോൾ യൂണിവേഴ്സൽ സോൾവെന്റ് അല്ലെങ്കിൽ സാർവിക ലായകം എന്നറിയപ്പെടുന്നത് എന്താണ്? ജലമാണ്. എന്ത് പ്രത്യേകത കൊണ്ടാണ്? ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതുകൊണ്ട് നമ്മൾ ജലത്തെ സാർവിക ലായകം അല്ലെങ്കിൽ യൂണിവേഴ്സൽ സോൾവെന്റ് എന്ന് വിളിക്കുന്നു. ഇത് പ്രയോജനപ്പെടുത്തിയാണ് നമ്മൾ വസ്ത്രങ്ങൾ അലക്കുന്നതും പിന്നെ ഉപ്പും പഞ്ചസാരയൊക്കെ വെള്ളത്തിനകത്ത് കലക്കുന്നതും മറ്റുമൊക്കെ. അടുത്ത പോയിന്റ് നോക്കിക്കേ. ഒരു ദ്രാവകത്തിൽ ഉപരിതലത്തിൽ ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ നമ്മൾ ബാഷ്പീകരണം എന്ന് പറയുന്നത്. അതായത് ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ബാഷ്പീകരണം എന്ന് പറയുന്നു. ചൂടാക്കുമ്പോൾ ബാഷ്പീകരണത്തിൻ്റെ തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലമെന്നാണ് പറയുന്നത്. നോക്കിക്കേ, ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിന് നമ്മൾ ഏത് പേരിലാണ് പറയുന്നത്? ബാഷ്പീകരണം അല്ലെങ്കിൽ വേപ്പറൈസേഷൻ എന്ന് പറയുന്നു. എന്താണ്? ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടുകളിലേക്ക് വ്യാപിക്കുന്നതാണ് ബാഷ്പീകരണം അല്ലെങ്കിൽ വേപ്പറൈസേഷൻ എന്ന് പറയുന്നത്. ചൂടാക്കുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് വർദ്ധിക്കുന്നു. ഇനി ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം. ഇനി എന്താണ് പറയുന്നത്? ഖരവസ്തുക്കളിലും ദ്രാവക വസ്തുക്കളിലും വാതക വസ്തുക്കളിലും എല്ലാം നമുക്ക് ജലത്തിന്റെ അംശം കാണാനാകുമെന്നാണ് പറയുന്നത്.
കെട്ടിട നിർമ്മാണത്തിനായി ലെവൽ ട്യൂബിൽ ജലം നിറച്ചാണ് അളവെടുക്കുന്നത്. അപ്പം എന്താണ്? വിധാനം പാലിക്കുന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അപ്പം ജലത്തിൻ്റെ മറ്റൊരു സവിശേഷത നമ്മൾ എന്താണ്? ജലം സാർവിക ലായകമാണ്. അതേപോലെ തന്നെ വിധാനം പാലിക്കുന്നു എന്നതും ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. വിധാനം പാലിക്കുന്നു എന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷത ആണ്. ജലസമൃദ്ധമായ ഗ്രഹമാണ് ഭൂമി ആണല്ലോ. ഭൂമിയെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നീലഗ്രഹമെന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? ജലാശയങ്ങളുടെ ബാഹുല്യം കാരണം നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ ഭൂമി ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ഭൂമി ഏത് പേരിലും അറിയപ്പെടുന്നുണ്ട്? നീലഗ്രഹം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇനി നോക്കിക്കേ, നമ്മൾക്ക് മഴവെള്ളം സംഭരിക്കാനുള്ള, അതായത് ജലത്തിൻ്റെ ലഭ്യത കുറയുമ്പോൾ ഉപയോഗിക്കാനായിട്ട് ആവശ്യത്തിന് ജലം സംഭരിക്കാനുള്ള ചില മാർഗങ്ങളുണ്ട്. അതിൽ മഴവെള്ളം സംഭരിക്കാനുള്ള ചില മാർഗങ്ങളാണ് താഴെ തന്നിരിക്കുന്നത്. ഒന്നേതാണ്? മഴവെള്ള സംഭരണിയിൽ ജലം ശേഖരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ജലക്ഷാമം ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ തടയണകളും മറ്റും കെട്ടി ജലം തടഞ്ഞു നിർത്തി ജലക്ഷാമത്തെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് പറ്റും. അതേപോലെ കയ്യാലകളും മറ്റും കെട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? കയ്യാലകളും മറ്റും കെട്ടുമ്പോൾ ജലം വന്ന് അടിഞ്ഞുകൂടിയിട്ട് അവിടെ തന്നെ താഴും. അങ്ങനെ ജലത്തിൻ്റെ ലഭ്യത നമുക്ക് കൂട്ടാനായിട്ട് സംഭവിക്കും. അതേപോലെ തന്നെ കിണർ റീചാർജിങ്ങിലൂടെയും എന്ത് ചെയ്യാം? വെള്ള സംഭരണി, തടയണ, കയ്യാല, കിണർ റീചാർജിങ്. ഇനി ജലത്തിൻ്റെ അവസ്ഥാ മാറ്റമാണ് ചുവടെ ചിത്രീകരിച്ചിരിക്കുന്നത്. യോജിച്ച പദങ്ങൾ ചേർത്ത് ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ജലം ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ജലത്തിൻ്റെ അവസ്ഥയാണ് ദ്രാവകം. ഇനി ജലത്തെ തണുപ്പിച്ചാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? ഐസ് കിട്ടുന്നു അല്ലേ? ജലത്തെ തണുപ്പിച്ചാൽ നമുക്ക് എന്താ കിട്ടുന്നത്? ഐസാണ്. അത് ഏതവസ്ഥയിലായിരിക്കും? ഖര അവസ്ഥയിൽ അല്ലെങ്കിൽ സോളിഡ് സ്റ്റേറ്റിലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം ജലം ദ്രാവകാവസ്ഥ അല്ലെങ്കിൽ ലിക്വിഡ് സ്റ്റേറ്റിലാണ്. ഇനി ജലത്തെ തണുപ്പിക്കുമ്പോൾ നമുക്ക് ഐസ് കിട്ടുന്നു. ഐസ് സോളിഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഖരാവസ്ഥയിലാണ്. അതുപോലെ തന്നെ എന്താണ്? ജലത്തെ ചൂടാക്കുമ്പോൾ എന്താണ് കിട്ടുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജലത്തെ ചൂടാക്കുമ്പോൾ എന്താണ്? ജലത്തെ ചൂടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? നീരാവി കിട്ടുന്നു. ജലത്തെ ചൂടാക്കുമ്പോൾ നീരാവി കിട്ടുന്നു. അത് ഏത് ഇതിലാണ്, മോഡിലാണ് കാണപ്പെടുന്നത്? വാതക അവസ്ഥയിലാണ്. അപ്പോൾ മൂന്ന് അവസ്ഥകളിലും ജലം കാണപ്പെടുന്നത് ഏതൊക്കെയാണ്? ജലം തണുപ്പിക്കുമ്പോൾ അത് ഐസാകുന്നു, അത് ഖര അവസ്ഥയിലാണ്. ജലം ദ്രാവകാവസ്ഥയിലാണ്. ജലത്തെ ചൂടാക്കുമ്പോൾ നീരാവി ഉണ്ടാകുന്നു, അത് വാതക അവസ്ഥയിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ജലത്തിൻ്റെ മൂന്ന് അവസ്ഥകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? ഖരം, ദ്രാവകം, വാതകം.
3 വ്യത്യസ്ത സ്രോതസ്സുകളിലെ ജലത്തിൻ്റെ ഗുണനിലവാരം പരിശോധിച്ച റിപ്പോർട്ടാണ് താഴെ തന്നിരിക്കുന്നത്. പട്ടിക വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? നിറം കലങ്ങിയതാണ്. ഏതിലെയാണ്? പുഴവെള്ളത്തിലെ ആണെങ്കിൽ നിറം, പുഴയിലെയും കുളത്തിലെയൊക്കെ ആണെങ്കിൽ നിറം എന്താണ് അതിൻ്റെ കലങ്ങിയ നിറമാണ്. എന്നാൽ കിണറിലാണെങ്കിലോ ശുദ്ധജലമാണ് ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ ഭൂമിക്കടിയിൽ നിന്നും കുഴിച്ചെടുക്കുന്നതാണ് ജലം. അപ്പോൾ അതെപ്പോഴും ശുദ്ധമായിരിക്കും. ഗന്ധമാണെങ്കിലോ ദുർഗന്ധം. കിണറിനാണെങ്കിൽ, കിണറ്റിൽ നിന്ന് ലഭിക്കുന്ന ജലത്തിലാണെങ്കിൽ ഗന്ധമില്ല എന്നാണ് പറയുന്നത്. ജൈവ മാലിന്യം ഉണ്ടോ? ഉണ്ട്. രാസമാലിന്യം ഉണ്ടോ? ഉണ്ട്. അപ്പം ഇതെല്ലാം ജലത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഉണ്ടല്ലോ. ജൈവ മാലിന്യം, രാസമാലിന്യം, ഗന്ധം, നിറം ഇവയെല്ലാം ജലത്തിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. ഇനി ജലത്തിൻ്റെ ചില പ്രത്യേകതകൾ ഇവിടെ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. താപം വഹിക്കുന്നു, വിതാനം പാലിക്കുന്നു, സാർവിക ലായകമാണ്, ബാഷ്പീകരിക്കാനുള്ള കഴിവുണ്ട്. അപ്പം ജലത്തിൻ്റെ പ്രത്യേകതകളാണ് ഏതൊക്കെ താഴെ പറഞ്ഞിരിക്കുന്നത്? താപം വഹിക്കുന്നു, വിതാനം പാലിക്കുന്നു, സാർവിക ലായകമാണ്, ബാഷ്പീകരിക്കാനുള്ള കഴിവുണ്ട്. ഇതിത്രയും ജലത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇത്രയാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. വളരെ കുറച്ച് പോയിന്റ്സേ ഉള്ളൂ. ജലത്തെ സാർവിക ലായകമെന്ന് പറയുന്നു. ജലത്തിൽ ലയിക്കുന്ന പദാർത്ഥങ്ങൾ ഏതൊക്കെ, ജലത്തിൽ ലയിക്കാത്ത പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ഉപ്പ്, പഞ്ചസാര തുടങ്ങിയ പദാർത്ഥങ്ങളൊക്കെ ജലത്തിൽ ലയിക്കുന്നു. മെഴുക് പോലെയുള്ള പദാർത്ഥങ്ങളൊന്നും ജലത്തിൽ ലയിക്കുന്നില്ല. ജലവിതാനം പാലിക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് ജലത്തെക്കുറിച്ചുള്ള പ്രത്യേകതകൾ ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പം ഇതിൻ്റെ അടുത്ത ചാപ്റ്റർ തൊട്ടടുത്ത ക്ലാസ്സായിട്ട് ഇടുന്നതാണ്. നിങ്ങളെല്ലാവരും ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. Okay, thank you.